അവനെ അവനെ ഒന്ന് കാണട്ടെ, ഒന്ന് ഒന്ന് കാണട്ടെ, ഒന്ന് കാണട്ടെ, ഒന്ന് കാണട്ടെ. ആ മുഖം, ആ മുഖം ഒന്ന് കാണട്ടെ. ഏ ആ മുഖം ഒന്ന് കാണട്ടെ. വണ്ടി എടുക്കില്ല.
വൻ പ്രതിഷേധം. മുപ്പത്തിയാറാമത് ഇടുക്കി റവന്യൂയിലെ കലോത്സവ വേദിയിൽ നിന്നാണ് ബാൻഡ് സെറ്റിന്റെ റിസൾട്ട് പ്രഖ്യാപിച്ചതിൽ വൻ അഴിമതിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ, ജഡ്ജസിനെ തടഞ്ഞു വെച്ചിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. എച്ച് എസ് വിഭാഗം മത്സരത്തിലാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അർഹതപ്പെട്ട കുട്ടികൾക്ക് ഫസ്റ്റ് പ്രൈസ് കൊടുക്കുകയും കൊടുക്കാതെ അർഹതയില്ലാത്ത കുട്ടികൾക്ക് ഫസ്റ്റ് പ്രൈസ് കൊടുക്കുകയും അതിനുശേഷം ആ, സംസ്ഥാന മത്സരത്തിലേക്ക് അവരെ തിരഞ്ഞെടുക്കുകയും ചെയ്തതിന് പ്രകാരമാണ് ഇവിടെ ആദ്യം ഒരു പ്രതിഷേധം നടന്നായിരുന്നു. അതിനുശേഷം ആ, ജഡ്ജസ് ഇവിടെ നിന്ന് വാഹനത്തിൽ കയറി ആ, മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് കുട്ടികൾ ഈ ഒരു പ്രതിഷേധവുമായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. കുട്ടികൾ മാത്രമാണ് ഈ ഒരു പ്രതിഷേധത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. പോലീസ് എത്തി ആ, ഈ പ്രതിഷേധത്തിൽ നിന്ന് മണിക്കൂറോളം നീണ്ടുനിന്ന ഈ പ്രതിഷേധത്തിൽ നിന്ന് ജഡ്ജസിനെ ഇപ്പോൾ ഓഫീസ് റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്.
മാറില്ല. എന്നാ
അങ്ങനെ പറ്റില്ല, നിയമപരമായ
അതെ, ജഡ്ജസ് തന്നെ തന്നെ കാണിക്കണ അതിൽ വേണം. സാറ് വല്ല വർത്താനമൊന്നും പറയണ്ട കേട്ടോ. സാറ് വല്ല സാറ് വല്ല വർത്താനമൊന്നും പറയണ്ട കേട്ടോ.
മറിക്ക് മറിക്ക് മറിക്ക്.
ആ ഒരു കുട്ടി വാ, ഒരു കുട്ടി വാ, ഒരു കുട്ടി, ഒരു കുട്ടി, ഒരു കുട്ടി ആരായിരുന്നു? ആ ഒരു കുട്ടി വാ, ഒരു കുട്ടി വാ, ഒരു കുട്ടി.
പക്കാ ഇവരെ കാണിച്ചു.
നിങ്ങൾ പറഞ്ഞ ഒരു ഫസ്റ്റ് വീഡിയോ ഇല്ലേ അതിൻ്റെ?
ഏതാ?
ഫസ്റ്റ് വീഡിയോ ഇല്ലേ?
ഏറത്തെ?
അല്ലെ, നിങ്ങൾ പറഞ്ഞില്ലേ ഫസ്റ്റ് വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടില്ലേ?
ഫസ്റ്റ് വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്ന് ഇവർ അപ്പീലിന് പോയപ്പോൾ കണ്ടത്.
ഫസ്റ്റ് വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടില്ല.
ഇവർ ആ ഫസ്റ്റ് കിട്ടിയ ടീമിന്റെ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്ന് ഇവർ അപ്പീലിന് പോയപ്പോൾ പറഞ്ഞത്.